പി എൻ പണിക്കർ വിജ്ഞാൻ വികാസ് കേന്ദ്രയുടെ നോളജ് സെന്റർ ആയ കായംകുളം നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ടെക്നോളജി വായനാ ദിനാഘോഷവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
പി എൻ പണിക്കർ വിജ്ഞാൻ വികാസ് കേന്ദ്രയുടെ നോളജ് സെന്ററായ കായംകുളം നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് and technology വായനാദിന ആഘോഷവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു.
വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ പി എൻ പണിക്കരുടെ ചരമദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്. നമുക്കും പുസ്തകങ്ങളോട് ചെങ്ങാത്തം കൂടി നമ്മുടെ മാനസികവും ബുദ്ധിപരവുമായ കഴിവുകൾ വികസിക്കാം. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടു വേണം നമ്മൾ വളരാൻ. എന്നാൽ ഇന്ന് വായന കുറഞ്ഞു വരികയാണ്. നമ്മുടെ പുതിയ തലമുറ മൊബൈലിലും കമ്പ്യൂട്ടറിലുമായി ചുരുങ്ങിപ്പോകുന്നു. വാളിനേക്കാൾ മൂർച്ചയാണ് വാക്കുകൾക്ക്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഇഴ ചേർത്ത് വെച്ച പുസ്തകങ്ങളുടെ വായനയാണ് മനുഷ്യന്റെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യം. ഒരു നല്ല പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ്.
പുസ്തക വായനയോടൊപ്പം ഡിജിറ്റൽ വായനയുടെ സാധ്യതകൾ പുതുതലമുറ പ്രയോജനപ്പെടുത്തണമെന്ന് കായംകുളം നഗരസഭാ കൗൺസിൽ വൈസ് ചെയർമാൻ ജെ ആദർശ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരു കുഞ്ഞു കവിത കുഞ്ഞുണ്ണി മാഷിന്റെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും. പക്ഷെ ഇപ്പൊ ഏകദേശം നമ്മളെല്ലാം ഏകദേശം ഒരു വളയുന്ന അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. കാരണം നമുക്കെല്ലാം ഇന്നിപ്പോൾ നമ്മളൊരു നവമാധ്യമങ്ങളുടെ, നമുക്കറിയാം ഡിജിറ്റൽ യുഗത്തിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം സോഷ്യൽ മീഡിയ, നവമാധ്യമ സോഷ്യൽ മീഡിയയിലേക്ക് തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ വാട്സപ്പ് തുടങ്ങിയ ആ രീതിയിലേക്കാണ് നമ്മുടെ വായനകളെല്ലാം. കാരണം നമുക്ക് ശകല സമയമുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കുനിഞ്ഞിരിക്കും നമ്മുടെ തല. നമ്മളിപ്പോ ഒരു ശകല സമയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ഇതിനകത്തിങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ തല അതിനകത്തോട്ടായിരിക്കും കുനിഞ്ഞു പോകുന്നത്. അപ്പൊ ആരുടെയൊക്കെ പറയുമ്പോൾ പഴയ കുറെ ബാക്കിലൊക്കെ ഇരുന്നിട്ട് ചിരി വരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് അതുപോലെ നമുക്ക് എന്ത് ചെയ്യണം? വായിക്കണം. വായിച്ചാൽ മാത്രമേ നമ്മുടെ അറിവും അതുപോലെ തന്നെ നമുക്ക് നല്ല സ്വഭാവ രൂപീകരണത്തിലും നമ്മൾ നല്ല ഒരു മനസ്സിൻ്റെ ഉടമയായി തീരാൻ നമുക്ക് കഴിയൂ എന്നുള്ളതാണ്. കാരണം നമുക്കൊക്കെ അറിയാം, ചെറുപ്പത്തിൽ, നിങ്ങളുടെ ചെറുപ്പം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാ പണ്ട് ബാലരമ, പൂമ്പാറ്റ, ഇപ്പോഴും അതൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അതിപ്പം വളരെ അപൂർവമായിട്ട് മാത്രമായിരിക്കും പലരും വായിക്കുന്നത്. പക്ഷെ ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് ഈ പറഞ്ഞുകൂട്ട് TV ഒക്കെ ചില വീടുകളിലൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. പിന്നീട് സമയം പോകുന്നതിന് വേണ്ടി ഇങ്ങനെ കഥാപുസ്തകങ്ങളൊക്കെ തന്നെയായിരുന്നു ആശ്രയിച്ചിരിക്കുന്നത്. പക്ഷെ ഇന്നിപ്പം ആ രീതി മാറി. ഏകദേശം നമ്മുടെ 1 വയസ്സുള്ള, അല്ല, 6 മാസമുള്ള കുഞ്ഞുങ്ങളെ പോലും തന്നെ അവരെ ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ ആശ്രയിക്കുന്ന ഒരു ഉപകരണമാണ് മൊബൈൽ ഫോൺ. അപ്പൊ അവരുടെ രീതികൾ, അവർ ശീലിച്ച് വരുന്ന കാര്യത്തെല്ലാം തന്നെ ആ മൊബൈലിൽ വരുന്നുണ്ടാകുന്ന ആ ഡിജിറ്റൽ, കാരണം ഓരോരുത്തരെയും, കാരണം കുട്ടികളെ കൂടെ പുതിയ റീലുകൾ കാണിച്ചുകൊണ്ടാണ് ആഹാരം കൊടുക്കുന്നത്. ആ രീതിയിലേക്ക് വന്നു എന്നുള്ളത്. പക്ഷെ അന്നൊന്നും ഈ പറഞ്ഞ രീതി.
അമൃത സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പി സനൂജ് അധ്യക്ഷനായി. കായംകുളം
വായനാ ദിനം ഇന്ന് സംസ്ഥാനമെമ്പാടും ഇന്ത്യയിലെമ്പാടും ഇന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ കീഴിലാണ് ഇന്ന്, പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ കീഴിൽ ശ്രീ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് സംസ്ഥാനത്തെമ്പാടും ഇന്ന് ജൂൺ 19 വായനാ ദിനം ആചരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ ആദരണീയ മുഖ്യമന്ത്രിയും ജില്ലാ തലങ്ങൾ അതായത് കളക്ടറും ചെയർമാനായി ഇന്ന് പരിപാടികൾ വിവിധ മേഖലകളിൽ സംഘടിപ്പിക്കുന്നു. പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ നോളജ് സെന്ററായ ശ്രീ നമ്മുടെ ഈ സ്ഥാപനം നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് and ടെക്നോളജിയും എല്ലാ വർഷവും ജൂൺ 19 വായനാ ദിനവും അതിനൊപ്പം പുതിയതായി ഇവിടെ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ ആദ്യത്തെ ഒരു കൂടിച്ചേരലും നമ്മൾ സംഘടിപ്പിക്കുക ജൂൺ 19-നാണ്.
താലൂക്ക് ആശുപത്രിയിലെ പാലിയേറ്റീവ് നഴ്സായ ഷിൽഡ സെബാസ്റ്റ്യൻ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകരായ ഡോക്ടർ ഹരികൃഷ്ണൻ, ഷാനവാസ് IYC, Vijitha Rajith, അർപ്പണ, റീന, മായ, ന്യൂബിയ എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് കെയർ രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് ഷിൽഡ സെബാസ്റ്റ്യൻ, ഷാനവാസ് IYC എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. CD Net News, Kayamkulam.